ഉരുൾപൊട്ടിയുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ രണ്ട് ഗ്രാമങ്ങൾ നാമാവശേഷമായപ്പോൾ നാടാകെ ഞെട്ടിത്തരിച്ചു. സഹജീവികളുടെ സങ്കടം കണ്ട് മനംനൊന്ത് ആയിരങ്ങളുടെ കണ്ണീർ ഉരുൾപൊട്ടിയപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെറുതും വലുതുമായ സംഭാവനകൾ പ്രവഹിച്ചു. എല്ലാ തടസ്സവാദങ്ങളെയും തട്ടിത്തെറിപ്പിച്ചു. പലതുള്ളി പെരുവെള്ളം എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്ന പോലെയായിരുന്നു തകർന്നടിഞ്ഞ ഒരു നാടിനു വേണ്ടി നാം ഓരോരുത്തരും ഒന്നിച്ചത്. വയനാട്ടിലെ ദുരന്ത ബാധിതരായവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച തുക നിലവിൽ 100 കോടി കവിഞ്ഞിരിക്കുകയാണ്. കൊച്ചുകുട്ടികളുടെ സമ്പാദ്യ കുടുക്ക മുതൽ വൻകിട വ്യവസായികളുടെ വരെ മനസ്സറിഞ്ഞുള്ള സംഭാവനയാണ് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ 100 കോടി രൂപയിൽ എത്തിച്ചത്. കൂടാതെ സർക്കാർ ജീവനക്കാരുടെ 5 ദിവസത്തെ ശമ്പളത്തിന്റെ വിഹിതവും കൂടി ദുരിതാശ്വാസ നിധിയിലെത്തിയാൽ വയനാടിനു വേണ്ടിയുള്ള പ്രത്യേക ഫണ്ട് 500 കോടി കടക്കും. തകർന്നടിഞ്ഞ ഒരു നാടിനെയും അവിടുത്തെ ജനങ്ങളെയും പുതിയൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ കേരളത്തിൽ നിന്നു മാത്രമല്ല സഹായഹസ്തം നീണ്ടത്. തമിഴ്നാട്, കർണാടക, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം സംഭാവനകൾ എത്തി. പ്രമുഖരെന്നോ സമ്പന്നരെന്നോ സാധാരണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ അവനാൽ കഴിയുന്നതൊക്കെ നൽകാൻ ഏവരും സന്നദ്ധത കാണിച്ചു. പ്രളയത്തിൽ കുടുക്ക പൊട്ടിച്ചവർ ഉരുൾപൊട്ടലുണ്ടായപ്പോഴും കുടുക്ക പൊട്ടിക്കാതിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് കുപ്രചാരണങ്ങൾ വന്നപ്പോഴും കേരളം ഒറ്റക്കെട്ടായി നിന്നെതിർത്തു. കൃത്യമായ കണക്കുകൾ രേഖപ്പെടുത്തി അർഹരായവർക്ക് സഹായമെത്താൻ ഒരു നാട് മുഴുവൻ ഒന്നിച്ചു. പണത്തിനു പുറമെ ക്യാമ്പിൽ കഴിയുന്നവർക്ക് ഭക്ഷണമായും വസ്ത്രമായും ഉള്ളതെല്ലാം നൽകാൻ മലയാളികൾ ഒരൊറ്റ മനസ്സോടെ നിന്നു. പ്രളയത്തിൽ തകർന്ന കേരളത്തെ നമ്മൾ കൈപിടിച്ചതുപോലെ വയനാടിനെയും ചേർത്തു നിർത്തി. ദുരന്ത മേഖലയിലെ തിരച്ചിൽ ഇന്നും തുടരുന്നുണ്ട്. ദുരന്ത മേഖലകളെ ആറായി തിരിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്ന പ്രദേശവാസികൾ തിരച്ചിലിനിറങ്ങിയിട്ടുണ്ട്. കടാവർ നായ്ക്കളെയും തിരച്ചിലിനിറക്കും. സന്നദ്ധ പ്രവർത്തകർ അധികമായാൽ നിയന്ത്രിക്കുമെന്നും റിസ്ക്കുള്ള ഇടങ്ങളിലൊന്നും ആരെയും അറിയിക്കാതെ പോകരുതെന്നും അധികൃതർ അറിയിച്ചു. മണ്ണെടുത്ത മനുഷ്യരെ അവസാനവട്ടം ഒന്നുകൂടെ തിരയാനുള്ള ശ്രമത്തിലാണ്. ഇനിയുള്ള നാളുകൾ ജീവനോടെയുള്ളവരുടെ അതിജീവനമാണ്. കഴിഞ്ഞ ദിവസം ദുരന്തഭൂമി സന്ദർശിച്ച പ്രധാനമന്ത്രി കേരളത്തിന് എല്ലാ സഹായ വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ട്. കേരളത്തിനൊപ്പമുണ്ടെന്നും എല്ലാവിധ സഹായങ്ങളും നൽകുമെന്നും അദ്ദേഹം ഉറപ്പ് നൽകി. ദുരന്ത മേഖലയിലെത്തി നേരിട്ട് കാര്യങ്ങൾ വിലയിരുത്തിയ പ്രധാനമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ആളുകളെയും കണ്ടിട്ടാണ് മടങ്ങിയത്. അതേസമയം മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിടയാക്കിയത് കനത്ത മഴയെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ടുണ്ട്. പ്രാദേശിക ഘടകങ്ങൾ ദുരന്തത്തിന്റെ ആഘാതം കൂട്ടിയിട്ടുണ്ട്. സ്ഥലത്തിന്റെ ചെരിവും മണ്ണിന്റെ ഘടനയും ആഘാതം ഇരട്ടിയാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അങ്ങനെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുപോലെ വയനാടിനായി പ്രവർത്തിക്കുമെന്ന ഉറപ്പ് നൽകുകയാണ്. ലഭിച്ച പണത്തിനുമപ്പുറത്ത് ദുരന്തം നേരിടുന്നതിൽ കേരളം ഒറ്റയ്ക്കല്ല എന്ന മഹത്തായ മാനവികതയുടെ സന്ദേശമാണ് അത് നൽകിയത്. വയനാടിനു വേണ്ടി കൈകോർക്കുന്നതിലൂടെ പ്രതിസന്ധികളെ നേരിടുന്നതിലുള്ള കേരള മാതൃകയാണ് രൂപപ്പെട്ടത്. ലഭിച്ച പണത്തിന്റെ സുതാര്യമായ വിനിയോഗം സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ്. വയനാടിന് വേണ്ടി ഒന്നിച്ചവർ അർപ്പിച്ച വിശ്വാസം കാത്തുകൊണ്ട് ദുരന്തബാധിതർക്കായി സമഗ്രമായ പുനരധിവാസ പദ്ധതി നടപ്പാക്കാൻ സർക്കാരിനായാൽ അതും കേരള മോഡലായി ചരിത്രം അടയാളപ്പെടുത്തും.